എന്തിനും ഏതിനും നമ്മൾ സർക്കാരിനെ കുറ്റം പറയേണ്ടതില്ല. നിങ്ങളുടെ കുട്ടി വഴിപിഴച്ചു പോകുന്നതിൽ സർക്കാരിനൊരു പങ്കുണ്ടായേക്കാം, സമൂഹത്തിനൊരു പങ്കുണ്ടായേക്കാം. പക്ഷേ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി അവിടെ ഇല്ലാതാകുന്നില്ല. നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി മനസ്സിലാക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ ഈ അനിയന്ത്രിതമായ ഊർജ്ജമുള്ള പ്രായത്തിൽ കുട്ടികളുടെ ഊർജ്ജത്തിനെ ചാനലൈസ് ചെയ്ത് വിടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു?
കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ ജെൻസിനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് ഒരു കുട്ടി, ആ കുട്ടി വളരെ ശക്തമായിട്ട് പറഞ്ഞത്, 2000-ന് ശേഷം ജനിച്ച ഞങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് നിങ്ങൾ ഇപ്പോഴും പഠിപ്പിക്കുന്നത് പണ്ടൊക്കെ നിങ്ങളൊക്കെ തന്നെ പഠിച്ച ബയോളജിയും കെമിസ്ട്രിയും ഫിസിക്സും ഒക്കെ തന്നെയാണ്. ഈ പുതിയ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയയിൽ ഇടപെടേണ്ടത് എങ്ങനെയാണ്? ഈ പുതിയ ടെക്നോളജി ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന സമയത്ത് എങ്ങനെയാണ് ഞങ്ങൾ അതുമായിട്ട് കോപ്പപ്പ് ചെയ്തുകൊണ്ട് ജീവിതത്തെ നേരിടുന്നത്? ഇത് ഞങ്ങളെ പഠിപ്പിക്കാനുള്ള യാതൊരു സംവിധാനവും ഇന്നത്തെ സിലബസിലില്ല. എന്തുകൊണ്ടാണ് അതിനെക്കുറിച്ച് മുതിർന്നവർ അല്ലെങ്കിൽ ഞങ്ങളുടെ മുകളിൽ ഈ പറഞ്ഞ പോളിസിയൊക്കെ അടിച്ചേൽപ്പിക്കുന്ന ആളുകൾ ചിന്തിക്കാത്തത് എന്ന് ആ കുട്ടി ചോദിക്കണ്ടേ? വളരെ കാര്യപ്രസക്തമായിട്ടൊരു ചോദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എങ്ങനെ പ്രതികരിക്കുന്നു?
100%. കാരണം ഈ പുതിയ കാലത്തേക്ക് വേണ്ടുന്ന പാഠ്യപദ്ധതി തയ്യാറാക്കുന്നത് പഴയ കാലത്തുള്ള ആൾക്കാരാണ്. അപ്പം നമ്മളൊരു പ്രത്യേക കാലയളവിൽ കോളേജിൽ എഡ്യൂക്കേഷൻ നേടിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ സമകാലീനരായിട്ടുള്ള ആൾക്കാരോ നമ്മൾ ചിന്തിക്കുന്ന ഏത് രീതിയിലാണ് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരോ തയ്യാറാക്കിയിരിക്കുന്ന പാഠ്യപദ്ധതികളല്ല. അത് എല്ലാ വിഷയങ്ങളിലും കാണാം, പ്രത്യേകിച്ച് ഹിസ്റ്ററി. അപ്പോൾ ഇതെല്ലാം തന്നെ ഒരു പഴയ ആൾക്കാരുടെ അവരുടെ രാഷ്ട്രീയത്തിൻ്റെ സ്വാധീനമാണ്. ഏതൊക്കെ വിഷയങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടത് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ. ഹിസ്റ്ററി ഞാൻ പ്രത്യേകിച്ച് പറയുന്നതിനുള്ള കാരണം, നമ്മുടെ നാട്ടിലുള്ള വലിയൊരു വിഭാഗം ആൾക്കാരും ഹിസ്റ്ററി പഠിക്കുന്നത് സ്കൂളുകളിൽ മാത്രമാണ്. അതിനുശേഷം വലിയ താല്പര്യത്തോടു കൂടി ഹിസ്റ്ററി ബുക്കുകളൊക്കെ വായിക്കുന്നത് വളരെ കുറച്ച് വിഭാഗം ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ആൾക്കാരുടെ രാഷ്ട്രീയം രൂപപ്പെടുന്നതിന് ചെറിയ കാലയളവിൽ വരെ സഹായിക്കുന്നത് ഈ പാഠ്യ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഹിസ്റ്ററി പുസ്തകങ്ങളാണ്. ഒരുപക്ഷെ പിന്നീട് അവർ വളർച്ച പ്രാപിക്കുന്ന സമയത്തും അവരുടെ രാഷ്ട്രീയ ചിന്തയെ അടക്കം ഇത് സ്വാധീനിക്കുന്നുണ്ട്. അങ്ങനെ വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഒരു എഞ്ചിനീയറിംഗ് ആണ് ഈ പാഠ്യപദ്ധതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കാലികമായിട്ട് മാറേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ മാറേണ്ടതുണ്ട്. പക്ഷെ അത് ഏത് അളവ് വരെ, എത്രത്തോളം മെച്യൂരിറ്റിയിൽ അത് കൊടുക്കാം എന്നീ കാര്യങ്ങളെപ്പറ്റി ഒരിക്കലും ഈ ജെൻസി എന്ന് പറയുന്ന അവരോട് ആരെങ്കിലും കൺസൾട്ട് ചെയ്തതായിട്ട് എനിക്കറിവില്ല. അപ്പോൾ ഈ കുട്ടികളോട് കൺസൾട്ട് ചെയ്യുക, കുട്ടികൾ എന്തറിയാനാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ കാർഷിക നിയമങ്ങളുണ്ടായിരുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട് സർക്കാരിനോട് ഉയർത്തിയിരുന്ന, പ്രതിപക്ഷമടക്കം ഉയർത്തിയിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, നിങ്ങൾ കർഷകരോട് ഇതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടോ എന്നാണ്. എന്ന് വെച്ചാൽ അവരുടെ പ്രശ്നങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി അവരുടെ കൂടെ താല്പര്യത്തിലാണോ, അവരെ നിങ്ങൾക്ക് കൺവിൻസ് ചെയ്യാൻ കഴിഞ്ഞോ, ഇതാണ് ചോദ്യം. അതേപോലെ വിദ്യാർത്ഥികൾ ഒരു പക്ഷേ ഇന്ന് നമ്മൾ ഈ പറയുന്ന പഴയ തിയറിയോ ആ ടെക്നോളജിയോ ഒന്നും ആയിരിക്കില്ല ഒരുപക്ഷെ മനസ്സിലാക്കാനായിട്ട് അവർ ശ്രമിക്കുന്നത്. അവർ നോക്കുന്ന സമയത്ത് കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഗാജറ്റ്, സ്വന്തമായി കോഡിംഗ് പഠിക്കുന്ന അല്ലെങ്കിൽ പ്രൈവറ്റായിട്ട് കോഡിംഗ് പഠിക്കുന്ന കുട്ടികളാണ് ഉള്ളത്. അപ്പോൾ ആ സമയത്താണ് നമ്മൾ പണ്ട് കാലത്തെ കാര്യങ്ങളൊക്കെ തന്നെ എല്ലാ പാഠ്യപദ്ധതിയിലും എന്നല്ല, പക്ഷേ ബഹുഭൂരിപക്ഷം വരുന്ന പാഠ്യപദ്ധതികളിലുള്ളത് പഴയ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള വളരെ ഒബ്സലീറ്റ് ആയിട്ടുള്ള പല പാഠഭാഗങ്ങളുമാണ്. അപ്പോൾ അതിൽ ആ പരിഷ്കാരം ഉണ്ടാകേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടാകേണ്ടതുണ്ട്.
പക്ഷെ അത് മാത്രമാണോ ഈ കുട്ടികളുടെ പ്രശ്നം? അല്ല. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത് അവർക്ക് പഠിക്കുക എന്നതിനപ്പുറത്തേക്ക് ചിന്തിക്കാനുള്ള, നമ്മുടെ ഈ ടോപ്പിക്കിൻ്റെ ടൈറ്റിലിൽ തന്നെ പറയുന്നത് പോലെ സർഗാത്മകമായിട്ട് അവരുടെ പ്രതിഭയെ വികസിപ്പിക്കാനുള്ള അവസരം ഇന്ന് അവരുടെ പാഠ്യപദ്ധതിയിൽ ഇല്ല. കുട്ടികൾക്ക് വിനോദം അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളെ കൂടി കലകളെയൊക്കെ തന്നെ പരിപോഷിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി, ആ സർഗാത്മകത വിരിയിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇവിടെ കലോത്സവങ്ങളുള്ളത്. പക്ഷേ കലോത്സവം എന്ന് പറയുന്നത് വളരെ ടോക്സിക് ആയിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റിലാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ഗുരുക്കന്മാരുടെ, അധ്യാപകരുടെ, പേരൻസിൻ്റെ ഒക്കെ തന്നെ കൂട്ടത്തല്ലാണ്. അപ്പീലില്ലാത്ത രീതിയിലത്തേക്കില്ല. ഹൈക്കോടതിയിൽ പോകുന്ന അപ്പീലിനേക്കാൾ കൂടുതലാണ് കലോത്സവ വേദിയിലുണ്ടാകുന്ന അപ്പീൽ. ഈ അപ്പീൽ മേടിച്ചുകൊണ്ട് സംസ്ഥാന കലോത്സവത്തിന് വരുന്ന ആൾക്കാരും ഒക്കെ ഉണ്ട്. അപ്പോൾ അപ്പീൽ കലോത്സവം വേണമെങ്കിൽ വേറെ നടത്താം, അതിനും മാത്രം ആൾക്കാർ ഇവിടെയുണ്ട്. നമ്മളിപ്പോൾ ഈ പറയത്തില്ലേ, ക്രിക്കറ്റ് ടൂർണമെന്റ് ഒക്കെ വരുന്ന സമയത്ത് ഈ ഇഞ്ചേർഡ് ആയിട്ടുള്ള ആൾക്കാരുടെ 11 എന്നൊക്കെ പറയുന്നത് പലപ്പോഴും നല്ല ഒരു 11നേക്കാളിൽ ബെസ്റ്റ് ടീമായിരിക്കും. അതേപോലെ അപ്പീൽ മേടിച്ചുകൊണ്ട് വരുന്ന ആൾക്കാരുടെ അപ്പീൽ കലോത്സവം പോലും നടത്താനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ടോക്സിക്കായി മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, കുട്ടികളെ ആ ഒരു പ്രായത്തിലുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റത്തെ എനർജിയാണ് അവർക്ക്. ഈ എനർജി അവർക്ക് സ്പെൻഡ് ചെയ്യണം. ഈ എനർജി സ്പെൻഡ് ചെയ്യുന്നതിന് ഒരു പക്ഷേ അവർ കായികമായി ക്ഷീണിക്കുക കൂടി വേണം. അതുകൊണ്ടാണ് വിവേകാനന്ദൻ പണ്ടേ പറഞ്ഞത്, പോയി ഫുട്ബോൾ കളിക്കുക. നിങ്ങൾ പോയി കളിക്കുക എന്ന് പറയുന്നത് വെറുതെ അല്ല. അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുന്നത് education is the art of man making എന്നാണ്. അപ്പോൾ എവിടെയാണ് ഈ മാൻ മേക്കിംഗ് നടക്കുന്നത്? നിങ്ങൾ ഓംസ് ലോ പഠിച്ചു കഴിഞ്ഞാൽ മാൻ മേക്കിംഗ് ആവുമോ? നിങ്ങൾ മെസപ്പൊട്ടേമിയൻ ചരിത്രം പഠിച്ചാൽ മാൻ മേക്കിംഗ് ആവുമോ? നിങ്ങൾ ജനിതക ശാസ്ത്രത്തിനെ പറ്റി പഠിച്ചാൽ മാൻ മേക്കിംഗ് ആവുമോ? A + B the whole square പഠിച്ചാൽ അതാവുമോ? ഇല്ല. പക്ഷെ അതിനുള്ളിൽ ഈ പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് അന്തർലീനമായിരിക്കുന്ന ഒരു സിസ്റ്റമുണ്ട്. ഇതാണ് വാല്യൂ സിസ്റ്റം. ഈ വാല്യൂ സിസ്റ്റം ഫലപ്രദമായിട്ട് നടപ്പാക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അതാണ് നേരത്തെ ശ്രീ ഗോപകുമാർ സാർ പറഞ്ഞത്. ഈ അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ഈ ലോഡ് കുറയ്ക്കുക, ആ രീതിയിലത്തേക്ക് വിമർശനം വരിക എന്ന് പറഞ്ഞാൽ അവർക്ക് സൗകര്യമാണ്. കാരണം ഇത് ശമ്പളം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ജോലി മാത്രമായി മാറുകയാണ്. ഇന്നും ഒരുപക്ഷെ റിട്ടയർഡ് ആയതിനു ശേഷം സമൂഹം ഏറ്റവും കൂടുതൽ വില കൽപ്പിക്കുന്ന പ്രൊഫഷൻ അധ്യാപനമാണ്. റിട്ടയർഡ് ആയിട്ടുള്ള ഒരു പോലീസുകാരനെ സംബന്ധിച്ചിടത്തോളം വലിയ വിലയൊന്നും സമൂഹം കൊടുക്കുന്നില്ല. പക്ഷെ ഒരു അധ്യാപകൻ എല്ലാ കാലത്തും അയാൾ നേരിട്ട് പഠിപ്പിച്ചിട്ടുള്ളതും അല്ലാത്തതുമായിട്ടുള്ള സമൂഹത്തിന്റെ മൊത്തത്തിലുള്ള ഒരു സ്വീകാര്യതയും ബഹുമാനവും കിട്ടുന്നത് ഇത് മാൻ മേക്കിംഗ് ആണെന്നുള്ള തിരിച്ചറിവ് നമുക്കില്ലെങ്കിലും നമ്മുടെ പഴയ തലമുറയിലുണ്ടായിരുന്ന ആൾക്കാർക്കുള്ളത് കൊണ്ടാണ്. അപ്പൊ അതിൻ്റെ ഭാഗമായിട്ട് കുറേയധികം നല്ല ശീലങ്ങൾ, നല്ല മൂല്യങ്ങൾ കുട്ടികളിലേക്ക് കൊണ്ടുവരുന്നതിന് അധ്യാപകർക്കൊരു പങ്കുണ്ട്, കുടുംബങ്ങൾക്ക് പങ്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്തിനും ഏതിനും നമ്മൾ സർക്കാരിനെ കുറ്റം പറയേണ്ടതില്ല. നിങ്ങളുടെ കുട്ടി വഴിപിഴച്ചു പോകുന്നതിൽ സർക്കാരിനൊരു പങ്കുണ്ടായേക്കാം, സമൂഹത്തിനൊരു പങ്കുണ്ടായേക്കാം. പക്ഷെ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി അവിടെ ഇല്ലാതാകുന്നില്ല. നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി മനസ്സിലാക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ ഈ അനിയന്ത്രിതമായ ഊർജ്ജമുള്ള പ്രായത്തിൽ കുട്ടികളുടെ ഊർജ്ജത്തിനെ ചാനലൈസ് ചെയ്ത് വിടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു?
വാക്കാണെങ്കിൽ വാക്ക്, വരയാണെങ്കിൽ വര, സംഗീതമാണെങ്കിൽ സംഗീതം, പ്രസംഗമാണെങ്കിൽ പ്രസംഗം. അവൻ്റെ അഭിരുചി എന്താണെന്ന് മനസ്സിലാക്കി അതിനൊരു പാത്ത് നിങ്ങൾ കൊടുത്തോളൂ. എല്ലാ കാലത്തേക്കും അത് പഴ്സ്യൂ ചെയ്യണമെന്നില്ല. നൃത്തമാണെങ്കിൽ നൃത്തം, സംഗീതമാണെങ്കിൽ സംഗീതം. നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിന് കൊണ്ടുപോയി ഈ എനർജി സ്പെൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കുട്ടികളെ പരിശീലിപ്പിക്കുക. ഇതൊരു ലഹരിയാണ്. ഇതുപോലെ തന്നെ സ്പിരിച്വാലിറ്റി, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ നാട്ടിൽ ഒന്നിച്ചിരുന്ന് ആൾക്കാർ പ്രാർത്ഥിക്കുന്ന ഒരു സിസ്റ്റം ഒന്നും ഇന്നില്ല. അത് പിന്തുടരുന്ന ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് പല ക്രിസ്ത്യൻ ഫാമിലീസിൽ ഇപ്പോഴും അതുണ്ട്. അപ്പോൾ അവരുടെ ഇന്റേണൽ ബോണ്ടിങ് എത്രത്തോളം നല്ലതാണ് എന്നുള്ളത് നമ്മൾ കാണുന്നുമുണ്ട്. പക്ഷേ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ഇത് നമ്മൾ കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെല്ലാം തന്നെ ഉണ്ടാക്കുന്ന ഒരു ബോണ്ടിങ് ഉണ്ട്. നമ്മൾ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക എന്ന് പറയുമ്പോൾ അതിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളുടെ എല്ലാവരുടെയും ടേസ്റ്റ് മനസ്സിലാക്കുന്നുണ്ട്. അതിലുണ്ടാകുന്ന പല കോൺവെർസേഷനുണ്ട്. വീടുമായി ബന്ധപ്പെട്ട, തൊഴിലിടവുമായി ബന്ധപ്പെട്ട, വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട, ഭാവിയുമായി ബന്ധപ്പെട്ട, വീടിൻ്റെ മൊത്തത്തിലുള്ള പ്രശ്നങ്ങൾ എന്താണ് തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റിയൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അല്ലാതെ മൊബൈലുമായിട്ട് ഒരു മുറിയിൽ പോയിരിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും അവൻ്റെ കൺസേൺ അല്ല. അത് അച്ഛൻ്റെ കൺസേൺ ആണ്, അമ്മയുടെ കൺസേൺ ആണ്, മറ്റാരുടെയൊക്കെയോ കൺസേൺ ആണ്. ഇതൊരു കൂട്ടമായിട്ട് കുടുംബത്തിന്റെ റെസ്പോൺസിബിലിറ്റി ആയിട്ട് മാറണമെന്നുണ്ടെങ്കിൽ ഈ കുട്ടിയോട് നിങ്ങൾ അത്രത്തോളം അടുപ്പം കാണിക്കുകയും ആ കുട്ടിക്ക് സ്വതന്ത്രമായി എന്തൊരു വിഷയത്തിനെ പറ്റിയും വന്ന് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുകയും വേണം. ഒരൊറ്റ കാര്യം ആലോചിച്ചാൽ മതി. നമ്മുടെ നാട്ടിൽ പല കുട്ടികളും ഈ പോക്സോ കേസിന് ആസ്പദമായിട്ടുള്ള പല സാഹചര്യങ്ങളും ഉണ്ടാകുമ്പോൾ അതവർ പലപ്പോഴും പറയുന്നത് വീട്ടിലല്ല, ഒന്നുകിൽ അടുത്ത ഒരു സുഹൃത്തിനോട്, ആ സുഹൃത്ത് പറഞ്ഞ അവരുടെ പേരൻസ് അറിയിക്കുന്നു, അതല്ലെങ്കിൽ അധ്യാപകരോട്. എന്തുകൊണ്ടാണ് അമ്മയോടോ അച്ഛനോടോ പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ലാതെയാകുന്നത് എന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ ഇതിലൊക്കെ തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് സ്പിരിച്വാലിറ്റിക്ക് വലിയൊരു പങ്കുണ്ട്. കൂട്ടപ്രാർത്ഥന എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ സ്പിരിച്വൽ ആവുക എന്നുള്ളൊരു കാര്യമുണ്ട്. കാരണം ബോധത്തെ കെടുത്തുന്ന ഒന്നാണ് ലഹരിയെങ്കിൽ ബോധത്തെ ഉണർത്തുന്നതാണ് സ്പിരിച്വാലിറ്റി. നമ്മുടെ നാട്ടിൽ ഇതിൻ്റെ ഒരു പ്രഭവ കേന്ദ്രമാണ്. എന്നിട്ട് പോലും നമ്മൾ അതിനെ എത്രത്തോളം പ്രയോജനപ്പെടുത്തുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ ലഹരി വിരുദ്ധ പ്രഭാഷണങ്ങൾക്ക് പോകുന്ന സമയത്ത് പലപ്പോഴും ആൾക്കാരുടെ ഒരു റെഫറൻസ് ആയിട്ട് പറയുന്നത് US മിലിറ്ററിയുടെ ഒരു ഹാൻഡ് ബുക്ക് ഉണ്ട്. അവരുടെ ഒരു ഫീൽഡ് മാനുവലാണ്, FM 722 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫീൽഡ് മാനുവൽ. അതിലവർ പറയുന്നത് ഒരു സൈനികൻ എങ്ങനെ എല്ലായ്പ്പോഴും യുദ്ധസജ്ജനായിരിക്കണം, വളരെ ആഡ്വേഴ്സ് ആയിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് പോകാനായിട്ട് അവൻ എങ്ങനെ മനസ്സിനെ പരുവപ്പെടുത്തണം, എത്ര എക്സ്ട്രീമായിട്ടുള്ള ബാഡ് ന്യൂസ് കേട്ട് കഴിഞ്ഞാലും അവൻ അതിനെ എങ്ങനെ തരണം ചെയ്യണം, എങ്ങനെയാണ് അവനൊരു ക്വിക്ക് ഡിസിഷൻ മേക്കർ ആകേണ്ടത്, ഈ കാര്യത്തിനെ എല്ലാം ഒരാളിനെ ട്രെയിൻ ചെയ്യുന്നതിന് വേണ്ടി ഈ മാനുവലിൽ പറഞ്ഞിരിക്കുന്ന മാർഗം സ്പിരിച്വാലിറ്റിയാണ്.
സ്പിരിച്വാലിറ്റിയാണ്
നിങ്ങൾ സ്പിരിച്വൽ ആവുക, നിങ്ങൾ റിലീജിയസ് ആകണമെന്നില്ല. നിങ്ങൾ സ്പിരിച്വൽ ആകുന്നതിന് ആ ഒരു ഇന്നർ സോളിനെ കണ്ടെത്താൻ കുട്ടികളെ നമുക്ക് പ്രേരിപ്പിക്കാം. അതുവഴി ഒരുപക്ഷെ മെച്ചപ്പെട്ട ഒരു സമൂഹത്തിനെ, നമ്മുടെ നാട്ടിൽ തന്നെ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം താൻ പാതി ദൈവം പാതി എന്നാണ്. ആ ദൈവം എന്ന് പറയുന്ന പാതിയിലേക്ക് നമുക്ക് ഈ വിധിയെയും എസ്റ്റാബ്ലിഷ്മെന്റിനെയും എല്ലാം ചേർത്ത് വെക്കാമെങ്കിലും നമ്മുടേതായിട്ടുള്ള ഒരു പാതി ചെയ്തിട്ടില്ല എങ്കിൽ നമ്മുടെ കുട്ടി വഴിപിഴച്ചു പോകുന്നതിൻ്റെ പ്രാഥമിക ഉത്തരവാദിത്വം ഓരോ കുടുംബത്തിനുമാണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
നമുക്ക് തന്നെ. എനിക്ക് തോന്നുന്നു ഈ ഒരു ചർച്ചയിൽ ഇപ്പം ശ്രീജിത്ത് പറഞ്ഞ സ്പിരിച്വാലിറ്റിയുടെ ഒരു ഇമ്പോർട്ടൻസ്, സാർ പറഞ്ഞ ഓരോ നിമിഷത്തിലും നമ്മൾ കാണേണ്ട ലഹരി, അതും ഒരു സ്പിരിച്വാലിറ്റിയാണ്. ഗോപ.